പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് പുതിയ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ Cody Rhodesനെ ആരാധകർക്ക് മടുത്തുവോ, അതുപോലെ തന്നെ Cody Rhodes ഇന്നത്തെ റോ എപ്പിസോഡിലെ സെഗ്മെൻറ്റിൽ എന്താണ് പറഞ്ഞത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. പുതിയ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ കോഡി റോഡ്സിൻ്റെ ഇന്നത്തെ റോ എപ്പിസോഡിലെ സെഗ്മെൻറ്റ് ആരംഭിക്കുന്നത് പതിവ് ശൈലിയിൽ തന്നെയാണ്. Cody Rhodes വന്ന് ആരാധകരെ welcome ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മുൻകാല എതിരാളികളായ റോക്കിനെ സംബന്ധിച്ച് കോഡി സംസാരിക്കുന്നുണ്ട്. റോക്ക് കോഡിക്കെതിരെയുള്ള ആ ഒരു വെല്ലുവിളി പ്രഖ്യാപിച്ചതും കോഡിയെ പിന്നെയും ചോരയിൽ കുളിപ്പിക്കുമെന്ന് പറഞ്ഞതും കോഡി അത് റോക്കിനുള്ള ഒരു മറുപടി എന്നോണം ഞാൻ ചോരയിൽ കുളിക്കുകയാണെങ്കിൽ നിന്നെയും ചോരയിൽ കുളിപ്പിക്കാൻ താൻ തയ്യാറാണെന്നും കോഡി മറുപടി കൊടുക്കുന്നതും നമുക്ക് കേൾക്കാൻ സാധിച്ചു. കൂടാതെ നിലവിൽ ബ്ലഡ് ലൈനിലെ ഒരു പ്രശ്നത്തെക്കുറിച്ചും റോ എപ്പിസോഡിൽ കോഡി മെൻഷൻ ചെയ്യുന്നത് നമുക്ക് കേൾക്കാൻ സാധിച്ചു. അതായത് ജിമ്മി ഊസോയെ ബ്ലഡ് ലൈനിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് സോളോ സിക്കോവ ബ്ലഡ് ലൈനിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്, അതുപോലെ തന്നെ ടാമ ടോങ്ക എന്ന പുതിയ റെസ്ലറിനെ ബ്ലഡ് ലൈനിലെ മെമ്പറായി ആഡ് ചെയ്യുന്നത്, റോമൻ റീൻസിൻ്റെ ഒരു നിലവിൽ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ഇതെല്ലാം Cody Rhodes മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നീട് അവിടേക്ക് ജെ ഊസോയെ ഇൻവൈറ്റ് ചെയ്യുന്നു. ജെ ഊസോയെ ഇൻവൈറ്റ് ചെയ്യാനുള്ള കാരണം കോഡി റോഡ്സിൻ്റെ ആ ടൈറ്റിൽ വിക്ടറിക്ക് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്തിയ ഒരു റെസ്ലർ ജെ ഊസോയാണ്. അപ്പോൾ ജെ ഊസോയ്ക്ക് ജഡ്ജ്മെൻറ്റ് ഡേക്കെതിരെയുള്ള സ്റ്റോറി ലൈനിൽ വേണമെങ്കിൽ സെത്ത് കോഡിക്ക് കൊടുത്ത പോലെ ഒരു ഷീൽഡായിട്ട് താൻ നിൽക്കാമെന്നുള്ള ഒരു ഓഫർ കോഡി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ അത് ജെ ഊസോ നിരസിക്കുന്നതാണ് നമുക്ക് റോ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. ജെ ഊസോ അത് ഒറ്റയ്ക്ക് നിന്ന് ജഡ്ജ്മെൻറ്റ് ഡേക്കെതിരെ പോരാടിക്കോളാം, അവർ എത്ര പേരുണ്ടെങ്കിലും തനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു മറുപടിയുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ആ ഒരു സെഗ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോഡി റോഡ്സിന് ഇനി റോയിൽ പ്രത്യേകിച്ച് റോൾ ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം പൂർണ്ണമായും സ്മാക്ഡൗൺ എന്ന് പറയുന്ന ബ്ലൂ ബ്രാൻഡിൻ്റെ ഒരു ചാമ്പ്യനാണ്. അപ്പോൾ ഒരു ഫെയർവെൽ രീതിയിലുള്ള ഒരു സെഗ്മെൻറ്റ് പോലെ ജെ ഊസോയെ പോലെ ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരു റെസ്ലറിന് പോലും കോഡിയുടെ ഒരു സഹായം ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഇനി റോയിലേക്ക് കോഡി തിരികെ വരാൻ സാധ്യത ഇല്ല എന്നാണ് ക്രിയേറ്റീവ് ടീം അവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്ത് പോകുന്നത്. മറ്റൊരു പോയിന്റ്, ആരാധകർക്ക് പുതിയ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ കോഡി റോഡ്സിനെ മടുത്തു തുടങ്ങിയോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് WWEയിൽ കോഡി റോഡ്സിൻ്റെ സെഗ്മെൻറ്റിന് ശേഷം അവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കോഡി റോഡ്സിനെ ഒരു ചാമ്പ്യനായിട്ട് ആരാധകർ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവുകളായി കുറേയധികം കമൻറ്റുകൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും റോമൻ റെയിൻസിൻ്റെ ആരാധകരാണ്. അപ്പോൾ റോമൻ തോറ്റതിൻ്റെ ഒരു വിഷമത്തിൽ അവർ കമൻറ്റ് ചെയ്യുന്നതാണെന്ന് നമുക്ക് കരുതാം. കൂടാതെ അവർ പറയുന്ന മറ്റൊരു പോയിന്റ്, ഇതുവരെ കഴിഞ്ഞ റോയിലും സ്മാക്ഡൗണിലുമൊക്കെ കോഡി റോഡ്സിൻ്റെ സ്റ്റോറി ലൈൻ അവർ കൃത്യമായിട്ട് ആരംഭിച്ചിട്ടില്ല. Cody Rhodes മുൻപ് ചെയ്തിരുന്ന പ്രൊമോ സെഗ്മെൻറ്റ് എങ്ങനെയായിരുന്നോ അതേ ഒരു രീതിയിൽ തന്നെയാണ് ചാമ്പ്യനായിട്ടും അവർ സെഗ്മെൻറ്റുകൾ ചെയ്യുന്നത് എന്നാണ്. കോഡിയുടെ ആദ്യ ടൈറ്റിൽ ഡിഫൻസ് ഇനി നടക്കാൻ പോകുന്ന ബാക്ക്ലാഷ് ഫ്രാൻസ് രാജ്യത്ത് വെച്ച് നടക്കുന്ന പേപ്പർ വ്യൂയിലാണ്. അപ്പോൾ അതിലെ കോഡിയുടെ ആദ്യ എതിരാളി ആരായിരിക്കുമെന്നുള്ളത് ഈ വരുന്ന സ്മാക്ഡൗണിലാണ് നമുക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ അവിടം വരെ വെയിറ്റ് ചെയ്യാൻ സാധിക്കാതെ ആരാധകർ ഇപ്പോൾ തന്നെ കോഡി റോഡ്സിനെ കളിയാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് മോശമാണെന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. അത് കൂടുതലും റോമൻ റെയിൻസിൻ്റെ ആരാധകരായിരിക്കും. കാരണം അവർക്ക് കോഡി റോഡ്സിനെ തീരെ താല്പര്യമില്ല. പണ്ട് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്ന ഒരു കോമാളി ക്യാരക്ടറൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഭാവനയിൽ ഇപ്പോഴും കോഡി റോഡ്സിനെ അവർ സ്റ്റാർ ഡസ്റ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതിൽ നിന്നെല്ലാം കാലം ഒരുപാട് മുന്നോട്ട് പോയി എന്നുള്ളത് അവർ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ കോഡി റോഡ്സിനെ മാക്സിമം കളിയാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതിൽ അവർക്ക് വിജയം കണ്ടെത്താനും സാധിക്കുന്നുണ്ട് എന്ന് ഒരർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും നിലവിൽ ന്യൂട്രലായി നിൽക്കുന്ന റെസ്ലിംഗ് ആരാധകർക്കിടയിൽ കോഡി റോഡ്സിന് ഇപ്പോഴും നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അവർ കോഡി റോഡ്സിൻ്റെ ആദ്യ ചാമ്പ്യൻഷിപ്പ് സ്റ്റോറി ലൈനിന് വേണ്ടിയിട്ട് തന്നെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതെന്തായാലും ഈ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ ആരംഭം കുറിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കോഡിയെ സംബന്ധിച്ച് പങ്കുവെക്കാനുള്ളത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.